Idukki ചിത്തിരപുരത്ത് മണ്ണെടുക്കുന്നതിനിടെ തിട്ട ഇടിഞ്ഞു വീണ രണ്ടുപേർ മരിക്കാനിടയായ സംഭവത്തിൽ ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത്. സ്റ്റോപ്പ് മെമ്മോ ലംഘനം അറിഞ്ഞിട്ടും റവന്യൂ വകുപ്പ് നടപടിയെടുത്തില്ല. വില്ലേജ് ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിലാണ് അനധികൃത നിർമ്മാണം നടന്നത്. അതേസമയം അനധികൃത നിർമ്മാണത്തിനെതിരെ റവന്യൂ വകുപ്പ് പോലീസിൽ പരാതി നൽകി. റിസോർട്ട് ഉടമകൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കും. ജെയിനസ് രാജു ചേരുന്ന വിവരങ്ങളുമായി. ജെയിൻ, ഗുഡ് മോർണിംഗ്. ഇടുക്കിയിൽ നിരവധി റിസോർട്ടുകളും വലിയ കെട്ടിടങ്ങളും അടക്കമുള്ള നിർമ്മിതികളും ഒക്കെ നമുക്ക് കാണാനാവും. പക്ഷേ ഇതിൽ എത്രയെണ്ണം അനധികൃതമായി നിർമ്മിച്ചതാണ് എന്ന് ഇത്തരത്തിലൊരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ മണ്ണെടുപ്പ് തന്നെ അനധികൃതമായിരുന്നു എന്ന് പറയുന്നു. ജനാലയിൽ കൂടി നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ ഇത്തരമൊരു ക്രമക്കേട് നടന്നു എന്ന് വന്നാൽ മറ്റിടങ്ങളിലൊക്കെ എത്രത്തോളം ക്രമക്കേട് ഈ ജില്ലയിലൊക്കെ നടന്നിട്ടുണ്ടാവും, പ്രകൃതി ദുർബല, പരിസ്ഥിതി ദുർബല മേഖലകളിലല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാകും. ഏതാണ്ട് ഒരു എഴുപത് ഡിഗ്രിയിലധികം ചെരിവുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശമാണ് ഇടിച്ച് മണ്ണിടിച്ച് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന അല്ലെങ്കിൽ ആ ഷീറ്റിട്ട് മൂടിയ ഭാഗത്താണ് ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായത്. അതിൻ്റെ മുകളിൽ ഒരു കെട്ടിടം ഇരിപ്പുണ്ട്. അത് ഒരു പഴയ കെട്ടിടമാണ്. അത് ഏതാണ്ട് രണ്ട് വർഷത്തോളം പഴക്കമുണ്ട്. ആ കെട്ടിടവും റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി ഇല്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ താഴത്ത് പുതിയ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന്, അത് വീട് നിർമ്മിക്കുന്നതിനാണ് അനുമതി മേടിച്ചത്. ആ ഒരു കെട്ടിടത്തിന് കെട്ടിടം നിർമ്മിക്കാൻ മേടിച്ച നിർമ്മാണ അല്ലെങ്കിൽ അനുമതിയുടെ പറമ്പിൽ ഇവിടെ നിർമ്മിക്കുന്നത് മറ്റു മൂന്ന് കെട്ടിടങ്ങളാണ്. അതായത് കടുത്ത നിയമലംഘനം നടത്തി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഈ ഭാഗത്ത് നടത്തിയിരിക്കുന്ന അനധികൃത നിർമ്മാണം അത് എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത് കൂടി നമുക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ താഴത്ത് നിരവധി വീടുകളുണ്ട്. തട്ടാത്തിമുക്ക് എന്ന് പറയുന്ന പ്രദേശമാണ് ആ കാണുന്നത്. അവിടെ ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. റിസോർട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ മുകളിൽ നിന്ന് മണ്ണിടിച്ചിലുണ്ടായാൽ നേരെ എത്തുന്നത് ആ വീടുകളൊക്കെ ഉള്ള ആ പ്രദേശത്തേക്കാണ്. അത്രത്തോളം അപകടകരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ നിർമ്മാണ പ്രവർത്തനം നടന്നിരിക്കുന്നത് നടന്നിരിക്കുന്നത്. ഇത് റവന്യൂ വകുപ്പ് കൃത്യമായി ഈ കാര്യം അന്ന് ഇവിടെ പരിശോധനയ്ക്ക് വന്ന ഉദ്യോഗസ്ഥർ ഇവിടെ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പ് ഈ റിസോർട്ട് ഉടമകൾക്ക് നൽകിയതാണ്. ഇനി വില്ലേജ് ഓഫീസ് ഉള്ളത് ആ ഭാഗത്താണ്. ഇപ്പോൾ കോടമഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയാത്തത്. ആ ഭാഗത്താണ് പ്രധാന റോട്ടിൽ ഉയരത്തിലാണ് വില്ലേജ് ഓഫീസ് ഉള്ളത്. ആ വില്ലേജ് ഓഫീസിൽ ഇരുന്നാൽ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഈ അനധികൃത നിർമ്മാണം കാണാൻ കഴിയും. അതായത് സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ച് ഇവിടെ നിർമ്മാണം നടക്കുന്നു എന്ന് അറിഞ്ഞിട്ടും ആ ഉദ്യോഗസ്ഥർ അതിന് നേരെ കണ്ണടക്കുകയായിരുന്നു. അതാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്തായാലും ഇതിൽ ഇപ്പോൾ വൈകി എന്ന വിവേക വിവേകമെന്ന നിലയിൽ റവന്യൂ വകുപ്പ് ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ police കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സൂപ്പർവൈസർ, അത് ഈ സ്ഥല ഉടമയുടെ ഭർത്താവാണ് സൂപ്പർവൈസർ, അയാളെ police കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മാർച്ച് മൂന്നാം തീയതിയാണ് ഏറ്റവും ഒടുവിൽ റവന്യൂ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുന്നത്. ആ സമയത്ത് ഈ നിർമ്മാണം അല്ലെങ്കിൽ നമുക്ക് ഈ ഈ കാണുന്ന നിർമ്മാണം, അത് നിർമ്മാണം ഏതാണ്ട് പാതി ഘട്ടത്തിലായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് അത് പൂർണ്ണമായും ഏതാണ്ട് പൂർത്തിയാകാറായിരിക്കുന്ന അവസ്ഥയിലാണെന്ന് നമുക്ക് നോക്കിയാൽ കാണാം. ഈ ഈ കെട്ടിടമാണ് അന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ വരുമ്പോൾ അതിൻ്റെ ചിത്രങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അതിൽ ഈ കെട്ടിടത്തിന് ഈ ചുമരുകളൊന്നും പണിതിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം, അതായത് മാർച്ച് മൂന്നിന് ശേഷമാണ് ഈ ചുമരുകളടക്കം പണിതിരിക്കുന്നത്. അതായത് ജനുവരിയിൽ സ്റ്റോപ്പ് മെമ്മോ നൽകി, അതിനുശേഷം മാർച്ച് മൂന്നാം തീയതി ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുമ്പോഴും നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു. ആ നിർമ്മാണം നടക്കുന്ന കാര്യം ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ അടക്കമുള്ളവരെ അറിയിച്ചിരുന്നു. അതിനുശേഷവും അത് തടയുന്നതിനോ ഈ നിർമ്മാണം നിർത്തിവെപ്പിക്കുന്നതിനോ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് വില്ലേജ് ഓഫീസർ, മൂന്നാറിൽ സ്പെഷ്യൽ തഹസിൽദാരുണ്ട്, ഈ ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മോത്തി.
ശരി ജെയിൻ.